പട്ടാമ്പിയിലെ ഒരു കഫേയിൽ. പക്ഷേ ഇതിനെ കഫേയിൽ എന്ന് പേര് വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാനിവിടെ വന്നപ്പോൾ ഈ അറ്റ്മോസ്ഫിയർ കഫേയുടെ അറ്റ്മോസ്ഫിയറേ അല്ല. ഇവിടെ വിനോദത്തിന്, ആനന്ദത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളുമുണ്ട്. CNNിലും ഒപ്പം തന്നെ സോണിയിലും അടക്കം വർക്ക് ചെയ്ത, വലിയ മാധ്യമ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത പട്ടാമ്പിക്കാരൻ റഫീഖ് എന്ന വ്യക്തിയുടേതാണ് ഈ സ്ഥാപനം. എന്തുകൊണ്ടാണ് പട്ടാമ്പിയിൽ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാനുള്ള കാരണം?
പണ്ടേ ഉണ്ടായിരുന്നൊരു മോഹമാണ് ഒരു കഫേ നടത്തണം. ഒരു കഫേ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഭക്ഷണം അല്ലെങ്കിൽ കോഫിയല്ല, ഒരു കുറച്ചുകൂടി ഒരു വിശാല ഒരു എൻ്റർടൈൻമെൻറ്റ് സോൺ മാതിരിയുള്ളൊരു സംഭവം, ഒരു എൻ്റർടൈൻമെൻറ്റ് മോൾ മാതിരിയുള്ളൊരു ഒരു സെറ്റപ്പ് ചെയ്യണം എന്നുള്ളൊരു മോഹം ഉണ്ടായിരുന്നു.
സ്ട്രെസ്ഫുള്ളായ ഒരു ലൈഫിൽ നിന്ന് പീസായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയർ, എന്തുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം?
The fun in life എന്ന് പറഞ്ഞാൽ തന്നെ ആ സംഭവം ഓട്ടോമാറ്റിക്കലി എല്ലാം കൂടിയും മാറി. ഇപ്പോൾ ഒരു കഫേ മാത്രമല്ല, അപ്പോൾ നിങ്ങൾ ഈ ഡോറ് തുറന്ന് അകത്ത് കയറി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഫൺ ലൈഫിലേക്ക് കയറി വന്നു എന്നാണ് ഞങ്ങൾ ഇതിൻ്റെ ബ്രാൻഡിൻ്റെ ഈത്തോസ്.
ഈ പൂൾ ടേബൊക്കെ സാധാരണ നമ്മൾ കാണുന്നത് ബാംഗ്ലൂർ പബ്ബുകളിൽ, ഇപ്പം തന്നെ അങ്ങനെയുള്ള കുറേ കഫേകളിലൊക്കെ കാണുന്നത്. എന്തുകൊണ്ട് ഇങ്ങനൊരു ടേബിൾ ഇവിടെ?
ടൗണുകളിൽ ഇതുണ്ട്, അപ്പോൾ ഇവർക്കിത് വേണ്ടേ? ഇവിടെ ഇപ്പോൾ ഇതൊരു ചെറിയ ടൗൺ തന്നെയാണ്, പെരിന്തൽമണ്ണ വലിയ ടൗണ്, പട്ടാമ്പി ചെറിയ ടൗൺ. പക്ഷേ ഇവർക്കും ഇങ്ങനത്തെ ഒരു സംഭവം വേണ്ടേ? അത് ആരും ചെയ്യില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ നമ്മളെ ഫണ്ട് ഇൻ ലൈഫ് എന്ന് പറഞ്ഞത് ഇത് ഒരു ചെറിയ സ്ഥലത്തെ ഒരു വലിയ ടൗൺ ആക്കാനുള്ള ഒരു പ്ലാനിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
ഈ പൊതുവെ മലയാളികൾ ഒരു സംരംഭം തുടങ്ങുവാണെങ്കിൽ പല ഭാഗത്തു നിന്നും ഒരു നെഗറ്റീവുകൾ വരും, തുടങ്ങണ്ട, അത് സക്സസ് ആവത്തില്ല. അപ്പം അങ്ങ് തന്നെ ആദ്യം പറഞ്ഞിരുന്നു ഒരു 2000 സ്ക്വയർ ഫീറ്റ് ഇത്രയും വലിയൊരു സ്പേസ് അത് മൊത്തം ഫണ്ടിനായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വിമർശനങ്ങളൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടോ?
അത്യാവശ്യമായിട്ടും ഉണ്ടായിട്ടുണ്ട്. വിമർശനം പുറത്തുനിന്നല്ല, അകത്തുനിന്നും കിട്ടിയിട്ടുണ്ട്, പുറത്തുനിന്നും കിട്ടിയിട്ടുണ്ട്. ഒരാളും ഇത് വിജയിക്കുന്നോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നത് ശരിയാണെന്നോ ആരും പറഞ്ഞിട്ടില്ല. അവർ ചിലപ്പം ശരിയാവാം, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാവാം. പിന്നെ എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും പറഞ്ഞിരുന്നു, കുറച്ച് മുതിർന്നവർ പറഞ്ഞു.